പൂമാനവും താഴെ ഈ ഭൂമിയും ലാവണ്യമേ നിന്റെ അപ്പോ നമുക്ക് നടക്കാം. നടക്കാറായി, നടക്കാറായി. ഓ ഓമനാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ. ആ പോകാം, നടന്ന് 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 നമുക്ക് പോകാമോ? ആരും കാണാനില്ലല്ലോ. എന്താ കാണാ? രമ്യക്കുട്ടി എന്താണ്? Good morning. രമ്യക്കുട്ടിയെ കാണാനില്ലല്ലോ, എവിടെയാണ്? ഇപ്പം ഡോക്ടറെ കണ്ട് പോയതിന് ശേഷം പിന്നെ എങ്ങും കാണാനും ഇല്ല, പിടിക്കാനും ഇല്ല. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? Good morning. ചായ കുടിച്ചോ? ഞാനിവിടെ ഉണ്ട്. നമ്മളെ പോവാതെ എങ്ങും പോവാതെ ഇവിടെ ഉണ്ട്. പിന്നെന്തൊക്കെ വിശേഷങ്ങൾ? സുഖമാണോ? വേറെന്തൊക്കെ വിശേഷങ്ങൾ? തിരക്കാന്ന് പറഞ്ഞു ആണോ? ആ, തയ്യലൊക്കെ ഉണ്ടോ? അപ്പോഴും തയ്ക്കുന്നുണ്ടല്ലേ? അല്ലേ? ചായ കുടിക്കുന്നത് എന്ന് പറയുകയാണോ? സുഖം എന്ന് പറയുന്നുണ്ട്. ചിത്തിരത്തോണിയിലക്കരെ പോകാനെത്തിടാമോ പെണ്ണേ ചിറ. വേറെ എന്താ വിശേഷങ്ങളൊക്കെ? സുഖം എന്ന് പറയുന്നുണ്ട്. എന്താ രാവിലെ കാപ്പിക്ക്? എന്താ രാവിലെ കാപ്പിക്ക്? എന്താ രാവിലെ കാപ്പിക്ക്? എന്താ? ചപ്പാത്തി മസാല ആണോ? ചപ്പാത്തി മസാല. ചപ്പാത്തി എളുപ്പമാണല്ലോ ഉണ്ടാക്കാൻ. ഇത് കുഴച്ചെടുക്കണ താമസമേ ഉള്ളൂ. പിന്നെ പരത്തായി മറ്റേ ഇതുകൊണ്ട് സാധനം ഉണ്ടെങ്കിൽ തപ്പനങ്ങ് ഇതാക്കാല്ലേ.
വേറെ എന്താ? ചപ്പാത്തി മസാല എന്ന് പറയുന്നത്. വേറെ എന്തൊക്കെ വിശേഷങ്ങൾ? പിള്ളേരൊക്കെ പരീക്ഷയൊക്കെ ആണല്ലേ? പിള്ളേരുടെ പരീക്ഷയൊക്കെ നടക്കുകയല്ലേ? ഓഹോ, ശ്രുതിയിൽ നിന്നുയരുന്നുവോ. പിള്ളേര്, കുട്ടികളെ പരീക്ഷകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. നമ്മൾ നടന്നു പോവുക. പിള്ളേർ സ്കൂളിൽ പോയി, അതാണോ? ഓക്കെ. ഇന്നലെ അവധിയായിരുന്നല്ലേ? ഇന്നലെ മകരവിളക്ക് പ്രമാണിച്ച അവധിയല്ലേ? അതാ നിങ്ങളവിടെ അവധി ഇല്ലായിരുന്നോ? നിങ്ങളവിടെ അവധി ഇല്ലായിരുന്നോ? ഓഹോ, തൊപ്പി എടുത്തോട്ടെ. നല്ല തണുപ്പുണ്ട്. തൊപ്പി ഉണ്ടെങ്കിൽ വെച്ചാലേ കാര്യം നടക്കുള്ളൂ. പിള്ളേർ സ്കൂളിൽ പോയി എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തിനാ അവധി ഇന്നലെ? ഇന്നലെ.